അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്രമാത്രം നിർഭാഗ്യവന്മാരാണെന്നൊന്ന് നോക്കിയേ. നമുക്കൊന്നും ഭാഗ്യമില്ല എന്ന് കരുതിയാൽ മതി. നമുക്കാണ് നഷ്ടമായത്. നാളെ നമുക്കും നമ്മുടെ നാടിനും നന്മയാകേണ്ട ഒരു വ്യക്തിത്വമാണ് ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത്. സ്വബീഹ നൂറാനി പാലത്തുങ്കര അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിശ്വസിക്കാൻ പറ്റിയില്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത മരണം. ചില മരണങ്ങൾ അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ കുത്തി നോവിച്ചുകൊണ്ടായിരിക്കും ചിലർ നമ്മെ വിട്ടു പോവുക. ഇത് നമ്മുടെ മാത്രം നഷ്ടമാണ്. നമ്മളൊക്കെ എത്രമാത്രം നിർഭാഗ്യവാന്മാരാണെന്ന് നോക്കിയേ. യോഗമില്ല നമുക്കൊന്നും. സ്വബീഹിനെ കുറിച്ച് പറഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ഉണ്ടാകും എല്ലാവർക്കും. ജാമിയ മദിനത്തുന്നൂർ പതിനെട്ടാം ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി. പഠനത്തിൽ മികവ് പുലർത്തുന്നതിനോടൊപ്പം സേവന പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി. സൗമ്യമായ സ്വഭാവവും അച്ചടക്കവും ഉസ്താദുമാരോടുള്ള ആദരവും വിനയവും സദാസമയം വിജ്ഞാനം നേടാനുള്ള ആ ഒരു വലിയൊരു താല്പര്യവും സ്വബീഹിന്റെ വലിയൊരു സവിശേഷ ഗുണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പരിചയപ്പെട്ടവർക്കാർക്കും മറക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല. പടച്ചറബ്ബ് ക്ഷമയും സമാധാനവും അവർക്കൊക്കെ കൊടുക്കട്ടെ. ഖുർആൻ പഠനത്തിന് ഏറെ സമയം ചെലവഴിക്കുമായിരുന്നു സ്വബീഹ്. ഏതൊരു പണ്ഡിതനെ കണ്ടാലും അവരോട് ചെന്ന് സംസാരിക്കുകയും അവർ പങ്കുവച്ച അറിവുകൾ മറ്റുള്ളവർക്ക് കൂടി അറിയിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സ്വബീഹിനെ കുറിച്ച് പറഞ്ഞാൽ ഏറെയുണ്ട്. നാട്ടിൽ ചെന്നാൽ സാമൂഹിക പ്രസ്ഥാനിക പ്രവർത്തനങ്ങളിലും സേവനങ്ങളിലും സജീവമായിരുന്നു ഈ വിദ്യാർത്ഥിയായ ഇരുപത് വയസ്സുകാരൻ സ്വാബിഹ് നൂറാനി. മറക്കാൻ പറ്റില്ല ഒരാൾക്കും. പരിചയപ്പെട്ടവർക്കെല്ലാം മറക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെയൊക്കെ ഹൃദയങ്ങളിലാണ് ചേക്കേറിയത്. സങ്കടമായിരിക്കും ഏവർക്കും. സ്വാബിഹ് നൂറാനിയുടെ ജീവിത വിശുദ്ധിയുടെയും ചെയ്ത നന്മയുടെയും പ്രതിഫലമാണ് ഇത്. പടച്ചറബ്ബ് എല്ലാം സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. കുടുംബത്തിലെ വലിയ പ്രതീക്ഷയായിരുന്നു പ്രിയപ്പെട്ട മകൻ സ്വബീഹിന്റെ പെട്ടെന്നുള്ള ആ ഒരു വേർപാടിൽ തകർന്നുപോയ പിതാവ് അബ്ദുൽ അസീസ് സഖാഫി. ആ പിതാവിനും ആ കുടുംബത്തിനും അള്ളാഹു ക്ഷമ നൽകുകയും പരലോകത്ത് വലിയ പ്രതിഫലവും നൽകുമാറാകട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, ഹാഫിൽ സ്വബീഹ് നൂറാനി എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയണ്ടേ? ചെക്കിക്കുളം വാഹനാപകടത്തിൽ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കിടക്കുകയായിരുന്നു. ഒരുപാട് പേരുടെ പ്രതീക്ഷയായിരുന്നു, ഒരുപാട് പേരുടെ പ്രാർത്ഥനയായിരുന്നു. പക്ഷേ പടച്ചറബിന്റെ വിളിക്ക് നമുക്ക് ഉത്തരം നൽകാതിരിക്കാൻ പറ്റില്ലല്ലോ.
കേരള സെക്ടർ സെക്രട്ടറി പാലത്തുംകരയിലെ ഹാഫിൽ സ്വബീഹ് നൂറാനി നമ്മെ വിട്ട് പോയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്കാണ് യാത്രയായിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നാല് ദിവസം മുമ്പാണ് ഈ അപകടം സംഭവിച്ചത്. പാലത്തുംകരയിലെ അബ്ദുൽ അസീസ് സഖാഫിയുടെയും കാലടിപ്പാറയിലെ റാബിയുടെയും പൊന്നുമോനായിരുന്നു ഹാഫിൽ സ്വബീഹ് നൂറാനി. കോഴിക്കോട് കാരന്തൂർ മർക്കസിലെ ഷരീഅത്ത് കോളേജ് വിദ്യാർത്ഥിയുമാണ്. പടച്ച റബ്ബ് അവർ ചെയ്ത നന്മകളൊക്കെ അവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് ആളുകളാണ് റബ്ബേ ആ മകന്റെ വിയോഗത്തിൽ ഇന്ന് സങ്കടപ്പെടുന്നത്. അവർക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.